ഹായ്, ആ, ഇന്ന് ഭയങ്കര സർപ്രൈസ് ആയിരുന്നു. ആ, ഇന്ന് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പം നിങ്ങൾ വിചാരിക്കും വെഡിങ് ആനിവേഴ്സറി വരുമ്പോൾ താലിയൊക്കെ വെച്ച് കാറിലൊക്കെ മാരുതിക്കാറ വന്ന ക- കല്യാണമായിരിക്കും എന്ന്. എല്ലാവർക്കും തന്നെ അറിയാം, അങ്ങനെയല്ല, വേലിയും മതിലൊക്കെ ചാടി വന്ന കല്യാണമായിരുന്നു. എൻ്റെ അമ്മച്ചി അതെന്തോന്നു സുണ്ടപ്പൻ രണ്ട് അടിപൊളി സ്റ്റൂളും കൊണ്ട് വന്നു. ആ അപ്പം അങ്ങനെ തന്നെ കല്യാണം. എങ്കിലും നമ്മൾ വന്ന ദിവസം, ഞാൻ രേഷയുടെ വീട്ടിൽ വന്ന ദിവസമാണ് നമ്മൾ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ആഘോഷിക്കുന്നത്. വന്നപ്പം ആ, നിറനാഴിയും വെ- വിളക്കൊക്കെ തന്ന് കയറ്റിയ ദിവസമാണ് നമ്മൾ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ആഘോഷിക്കുന്നത്. അത് തന്നെയാണ് ഞങ്ങളും എടുത്തേക്കുന്നത്. ആ ദിവസം ഇന്നാണ്. ഇന്ന് ഓരോ ദിവ- മണിക്കൂറായിട്ടും രണ്ട് മണിയാകുമ്പോൾ ഇപ്പം ഞാൻ വയറ്റിലെത്തിയായിരുന്നു. രണ്ടായിരത്തെട്ട് ഞാൻ വയറ്റിലെത്തി. മൂന്ന് മണിയായപ്പോൾ ഞാൻ ചന്തയിലെത്തി. അങ്ങനെ ഞാൻ പറഞ്ഞോണ്ടിരിക്കുവായിരുന്നു ഇവിടെ. ആ അങ്ങനെ ചാടിയും പറഞ്ഞൊക്കെ വന്ന ദിവസമാണ് ഞങ്ങളുടെ. പിന്നത്തെ പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഇതുവരെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ആഘോഷിച്ചിരുന്നില്ല കേട്ടോ. അപ്പൊ ഞാൻ സുണ്ടപ്പന്റെ ബർത്ത്ഡേ ആണ് നാളത്തെ കഴിഞ്ഞ് പതിനാറാം തീയതി. അപ്പൊ ഞാൻ പറഞ്ഞു വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കണ്ട, കൊച്ചിന്റെ ബർത്ത്ഡേ നമുക്കൊന്ന് ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞ് ഒരു ഇതുമില്ലാതെ ഇരിക്കുമായിരുന്നു. അപ്പൊ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കണ്ണനും സൂര്യകണ്ണനും ആ, പോയി ലുലുമാളി പോവാന്ന് പറഞ്ഞ് പോയി സാധനം മേടിക്കാനായിട്ട്. ആ അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ആ, എന്നോട് പറഞ്ഞാൽ കുളിച്ചൊക്കെ നിൽക്കാട്ടോ, നമുക്ക് ജിൽക്കുഷി മേടിച്ചോണ്ട് വരാൻ മുറിക്കാനെന്ന്, കേക്ക് നമുക്ക് കൊച്ചിന്റെ ബർത്ത്ഡേക്ക് ആഘോഷിക്കാം, ആ, നിനക്ക് നമുക്ക് തൽക്കാലം ഇപ്പൊ ജിൽക്കുഷി മേടിക്കാന്ന് പറഞ്ഞു. അപ്പൊ ജിൽ അപ്പൊ പക്ഷേ ജിൽക്കുഷി എനിക്കിഷ്ടമുള്ള സാധനമുണ്ടോ ജിൽക്കുഷി. പണ്ട് ജിൽക്കുഷി എന്ന് പറയുമ്പോൾ കോമഡി ആയിരുന്നു. ഈ മനുഷ്യന് ജിൽക്കുഷി എന്ന് പറഞ്ഞാൽ അറിയില്ലായിരുന്നു. അപ്പൊ ആ സാധനം മുറിക്കാനായിട്ട് ഞാൻ തയ്യാറെടുത്ത് ഒരുങ്ങിയൊക്കെ നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ഇതേ വന്ന് കയറിയുള്ളൂ. ഭയങ്കര സർപ്രൈസ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു ഇത് കേക്ക് മേടിക്കാൻ പോകുന്ന അറിഞ്ഞുകൂടായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതേ സർപ്രൈസ് ആയിട്ട് കേക്ക് മേടിച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് അപ്പൊ നമുക്ക് മുറിക്കാം അല്ലേ? മുറിക്കല്ലടാ അണ്ണാ.
ഇയാള് ച- ചാടിപ്പോയിട്ട് പതിനേഴ് വർഷമാകണം കേട്ടാ. ഇന്നത്തൊക്കെ പതിനേഴ് വർഷമായി എൻ്റെ കൂടെ പോന്നിട്ട്. അപ്പൊ ഞങ്ങൾ കേക്ക് മുറിക്കാൻ പോണേ.
Happy birthday, happy wedding anniversary.
ഓരോ മന്ദബുദ്ധികളുടെ അതൊക്കെയാണല്ലോ ദൈവമേ.
Anniversary. അയ്യോ, ആ ഒന്നുകൂടെ കൊടുത്തേ, എനിക്ക് ആ മറ്റേ വീഡിയോ കിട്ടിയില്ല. അളിയാ, അളിയാ കൊടുത്ത വീഡിയോ എനിക്ക് കിട്ടിയില്ല.
മക്കൾക്ക് കൊടുക്ക്, മക്കൾക്ക് കൊടുക്ക്.
മക്കൾക്ക് കൊടുക്കാം ആദ്യം, മക്കൾക്ക് മക്കൾക്ക്.
അയ്യോ അതിന്
അത് എനിക്കും, അത് എനിക്കും.
അമ്മച്ചി എനിക്ക്
എന്നാ.
ഉം, ആ.
ദൈവമേ.
അയ്യേ, ഇങ്ങോട്ട് മാറിക്കേ.
മറിയന്റെ മേലാട്ടുകുട്ടി മറിയന്റെ
അയ്യോ,
ഏയ് ഏയ്
ഇച്ചിരി മുഖത്ത് കൂടെ തേക്കടാ, ഇച്ചിരി മുഖത്ത് കൂടെ.
മുഖത്താക്കുന്ന അങ്ങനെ താരാ.
മുഖത്തേക്കില്ല, മുഖത്തേക്കില്ല.
അത് തേക്കാൻ പറ്റും.
ഏ, എടാ, രവിശേഷനോട് കൊടുക്കേ കൊച്ചേ,
എന്നാ എന്നാ എന്നാ
അമ്മയ്ക്ക് കൊടുക്കടി.
രവിശേഷനോട് കൊടുക്കേ. മുഖത്ത് വാരിത്തേക്ക, മുഖത്ത്.
മുഖത്ത് തേക്കാൻ മേക്കപ്പ് പോയാലോ?
ആ, മുഖത്ത് തേക്ക, മുഖത്ത്.
എന്നാ ചുണ്ട് ചുണ്ടൂന് മാത്രം കൊടുത്തില്ല.
എന്താ രണ്ട് മക്കൾക്ക് കൊടുക്കണ്ടേ?
ആ എന്നാ.
നാ.
ആ മൊത്തം എടുത്തോണ്ട് പോയി. നീ പാവം ഇങ്ങ് വന്നേ വല്ല.
അയ്യോ, ഇതെന്തുവാണ്
ഇത് എന്നതാ കേക്ക് കൊടുത്ത് അലമ്പുണ്ടാക്കുന്നു.
എന്റെ ദൈവമേ, ഞാൻ കണ്ടത് എന്റെ ഈശ്വരതെ വീഡിയോ
ഇതൊക്കെ?
വാ വാ
കണ്ടോണ്ട് ഞാൻ വീഡിയോ എടുത്തോണ്ട് നിൽക്കുന്നു ഗായ്സ്.
വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ഇത് കേക്ക് ഇവർ തിന്ന് തീർക്കുമ്പോ എനിക്ക് ശകലം കിട്ടുമെന്ന് പാല്.
വാടാ വാടാ.
ഇതാ നമുക്ക് പറ്റുന്ന
എന്നാ ഞാൻ വന്ന് ഞാൻ വന്നേ,
ഒന്ന്.
എനിക്കെങ്കിലും തരുമോ?
ഒയ്യോ, ഇത് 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 ബാക്കിയൊക്കെ കോൺക്രീറ്റ് മിക്സ് ചെയ്ത വിഷയം.
അയ്യോ, കണ്ടേനോ മറ്റേ എന്നതാ ഷവല് കുത്തി മറിച്ച്.
ഏ എന്താ എന്താ എന്താ?
മുഖത്ത് തേക്കല്ലേ കേട്ടാ.
അത് മക്കളെ, അതിന് വായ വെച്ച് കൊടുക്കാൻ.
അല്ല, ഇവൻ കേക്ക് ഇവന്റെ മറ്റേ ബർത്ത്ഡേ ആണെന്ന് തോന്നുന്നല്ലോ.
നീ തിന്നണ നിന്റെ ബർത്ത്ഡേ തോന്നുമല്ലോ, ഞങ്ങൾക്ക് അന്ന് പോലുമില്ല.
എന്ത്? ആ ഏ
ഞാൻ കേക്ക് തിന്നാൻ വന്നല്ലേ.
അതെ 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 അതെ.
ആനക.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. പകുതി തിന്നടി, അതിന് കൊടുക്കണ്ടേ?
Thank you.
താങ്കു
ഓ, എനിക്ക് വയ്യ.
ഇത് ഞാൻ കൊണ്ടുപോകട്ടെ? അല്ല, ഇത് വേണം ആർക്ക്?
അത് അത് അതിൽ നിന്ന് പോയിക്കണം.
നീ വേണോ?
തന്നേക്കത്തില്ല.
എന്നാ കേട്ടിക്കോ. എന്റെ ദൈവമേ, ഇപ്പം കാണിക്കുന്ന പണി കണ്ടോ?
എന്നാ
ഇപ്പൊ സത്യം പറയാ, ഇവരുടെ ബർത്ത്ഡേ ഇതാണോ ഞങ്ങളുടെയാണോ?
അവന് കൊടു ക്യാമറ അശ്വിനൊപ്പം അവന് കൊടുക്ക് ചേച്ചി.
ക്യാമറമാൻ അശ്വിന് കൊടുക്കൂ.
ഒരു അനി ഒരു അനിയച്ചാര് വരാനുണ്ടേ.
അച്ഛൻ വന്നിരിക്കുകയാണ്.
പക്ഷേ വളരെ വളരെ നാണക്കാരാണ്.
അച്ഛന് നാണം.
ഇ- ഇവ- ആ, ഇവന്റെ അനിയനാണേ.
ഇത് ഇപ്പൊ നിങ്ങക്ക് ശരിക്കും അറിയാൻ മേല. ഇപ്പൊ ഇത് കണ്ടോ, സൂരജില്ലേ, അവന്റെ ഒറിജിനൽ അനിയനാണ് ഇപ്പൊ നിൽക്കുന്നത്.
ഇത്
കണ്ടോ, ഇത് കണ്ടോ,
എന്താ?
സൂര്യയുടെ ആങ്ങളെയാണ്.
സൂര്യയുടെ ആങ്ങളെയാണ്. ഇവര് ചേർത്തിയ മക്കളാണ്.
ഇത് രണ്ടും
ആ, എന്റെ ആങ്ങളെയാണ്. ഞങ്ങൾ ആങ്ങളെ കൊണ്ട് ഇങ്ങോട്ട് വലിച്ച് വിളിച്ച് വരുത്തിയതാണ് ഇവനെ. ഇപ്പൊ ഞങ്ങള് കേക്ക് മുറിക്കാൻ
ഭയങ്കര നാണക്കാരനാണ്.
അങ്ങനെ നാണക്കാരാണ്.
കേക്ക് മുറിക്കാൻ വേണ്ടി ഇപ്പൊ അവരെ വിളിച്ച് വരുത്തിയതാണ് ഞങ്ങള്.
നാണമാണ് ഭയങ്കര.
ഇവൻ മിണ്ടത്തില്ലേ?
എടാ മിണ്ടടാ.
എന്തായാലും
ചുമ്മാതാണ് മിണ്ടാതിരിക്കാൻ വെറുതെ വാ തോരാ സംസാരിക്കാനാ.
ഞാൻ വൈഫിന് വേണ്ടി ഒരു സംഭവം കറക്റ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് എടുത്താളെ.
ഞാൻ എടുത്തോണ്ട് വരാം.
എനിക്ക് ആരും കേക്ക് തന്നില്ല, ഞാൻ തന്നെ മുറിച്ചു കേട്ടോ.
എടുത്തിട്ടോ എടുത്തിട്ടോ. ഇനിയിപ്പോ ഒരു ചെറിയൊരു സർപ്രൈസ് ഉണ്ട്.
സാധനം
എന്റെ കൊച്ചിനും ആരും കൊടുത്തില്ല.
ഇനിയിപ്പോ ഈ ഇപ്പൊ ഈ കേക്ക് മേടിച്ച പോലെ തന്നെ ഒരു ചെറിയൊരു സർപ്രൈസ് ഉണ്ട്.
ഗായ്സ്, നിങ്ങൾ കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയാ.
ചെറുതല്ല, ഇച്ചിരി വലിയ സർപ്രൈസ് ആണ്.
വലിയ ഗിഫ്റ്റാണ് ചേച്ചിയുടെ സർപ്രൈസ് ആരാണത്?
ഞാൻ അവളെ തുറക്കട്ടെ.
ഇവിടെ ഇവിടെ പൊട്ടിക്കാം.
കൈ പിടിച്ചാൽ ഇങ്ങനെ അടിക്കും.
ഏ
കൈ പിടിച്ച്
ഇതൊക്കെ തുറക്കുമ്പോ ഞാനും വരുന്നുണ്ടേ. എനിക്ക് എനിക്കൂടെ കാണണം.
ആ, എനിക്ക് വയ്യ.
എങ്ങനെയുണ്ട്? നോക്കൂ നോക്കൂ നോക്കൂ. ഇത് ചേച്ചിയുടെ അമ്മയാണ്. നോക്കൂ, ഇത് ഇത് കണ്ടോ? സബ്സ്ക്രൈബേഴ്സ് കണ്ടോ? അയ്യോ, പോട്ടെ പോട്ടെ. നോക്ക്, ഇതാണ് പറ, അത് പറ. ഏ ഏ അയ്യോ, വേണ്ടായിരുന്നു
രണ്ടായിരത്തി
വേണ്ടായിരുന്നു. ഇത് നമ്മളെ ഇത് നമ്മളെ ഞാൻ എവിടെ നിന്ന് വിളിക്കും? നോക്ക് നോക്ക് നോക്ക്, പറ പറ. കരയാ, അയ്യോ കരയാതെ. ഇത് പറ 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 പറ, അല്ല പറ.
വെറുതെ വെറുതെ
ഏ ശോ. കരയാതെ കരയാതെ, പറ പറ.
അവർക്ക് ജീവിതത്തിൽ കിട്ടിയ ആദ്യത്തെ നല്ലൊരു ഗിഫ്റ്റാ അത്.
പോട്ടെ. കരയാടി. രണ്ടുപേരും കണ്ടിട്ട് കേൾക്കും.
ഞാൻ പോയി ഞാൻ പോയി
ഇത് ഇതിനുള്ള തെളിവുള്ള രണ്ടുപേരും തല്ലുകൊള്ളുന്നത് ഞാനാണ്.
ആ
ഞാൻ വിട്ടു ഞാൻ വിട്ടു.
വേണ്ട. ഏ
ഇഷ്ടപ്പെട്ടോ ചോദിക്കും.
ഏ?
എങ്ങനെയുണ്ട്?
മോൻ കാണാതിരിക്കാൻ വേണ്ടി പിടിക്കുകയാണ്.
പോട്ടെ. അതിനൊക്കെ തോണ്ടുന്നു, അതിനൊക്കെ തോണ്ടാതെ മോളെ ഇച്ചിരി മാറുന്നടി.
ഓ ഗൈസ്, ഇടയ്ക്ക് കരച്ചില്.
ഇതാ ഇതാ ഇതാണ് ഞങ്ങളുടെ അമ്മ കേട്ടോ.
ആ,
അമ്മമാർ ഇവള് ഇത്രയും ലെവലിൽ വന്നിട്ട് അമ്മേനെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പൊ ഇന്നലെ ഒന്ന് കറക്റ്റ് ചെയ്താ ഞാൻ ഇതിനെ.
ഞങ്ങൾ ഒരു ആ
ഇതാ അമ്മയാണ് ഇവളുടെ. സന്തോഷത്തിന് കൊടുത്താണ്, പക്ഷെ പുള്ളി ആകെ ഇടങ്ങേറായിപ്പോയി. അപ്പൊ ഈ എന്നാ പറയാ,
ഞങ്ങള് പ്രതീക്ഷിച്ചു, പക്ഷെ ഇത്ര പ്രതീക്ഷിച്ചില്ല അല്ലേ?
ഈ
ഞങ്ങൾക്കറിയാതെ ഒരു ട്വിസ്റ്റ് ഉണ്ട് ഇതിനകത്ത്.
ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആണ് സംഭവം, ഈ ഇഷ്ടപ്പെട്ട സാധനം അത് ഫുഡ്, മറ്റുള്ള സാധനങ്ങളൊക്കെ ആക്കെ വിട്ടാൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരാൾ ഇതാണ്. അതാണ് ഇത് തന്നെ ഞാൻ പിടിച്ചത്.
ഞങ്ങളുടെ ആകെപ്പാടുള്ള ജീവനായിരുന്നു കേട്ടോ. ഇത്ര വെള്ളമായിരുന്നു ഞങ്ങളുടെ ജീവൻ. ഇത് പോയ പിന്നെ ഞങ്ങൾ ജീവിച്ചത് എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല. ഇപ്പോൾ ഇപ്പം ഏക്കനെ ഞങ്ങൾ ജീവിക്കുന്നുള്ളൂ നല്ലതായിട്ട്. പക്ഷെ ഇത് കാണാൻ ഈ ടീമില്ലാത്തതുകൊണ്ട് മാത്രമേ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളൂ. ഇത് അളിയൻ ഈ സാധനം ഇങ്ങനെ കൊണ്ട് തരുന്നറിയില്ലായിരുന്നു. അത് കൊള്ളാം കേട്ടോ, പൊളിച്ച് കേക്ക് മേടിച്ചേക്കാതെ മുറ്റായി പോയത്.
ഞാൻ ഓർത്തില്ല കേട്ടോ എൻ്റെ ഈശ്വര, എനിക്ക് ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റാണ്.
അളിയാ
ഞാൻ എനിക്ക് ഒരു പ്ലാനിങ് ഇവര് നടക്കുന്നുണ്ട് എനിക്ക് തോന്നിയായിരുന്നു.
പൊളിച്ച്. ഞാൻ ഓർത്ത് നിങ്ങൾ രണ്ടുപേരുടെ ഫോട്ടോ എടുത്ത് കണ്ടു വരുന്നു ഓർത്തില്ല.
ഈ ചേട്ടായി സൂരജും പോയിട്ട് വന്നപ്പോഴത്തേക്കും സൂര്യ എന്തോ ഇവനോട് എന്നാ വാങ്ങിച്ചതെന്ന് എന്തോ ചോദിക്കുന്നത് കേട്ടു.
ഞാൻ എന്നാ എന്നാ പറഞ്ഞേ, നിങ്ങളുടെ ഫോട്ടോ എടുക്കാൻ പോകുന്നില്ല എന്നോട് പറഞ്ഞേ.
ഞാൻ ജസ്റ്റ് ഡ്രസ്സാണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഞാൻ പാത്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു വെള്ളിയുടെ. ഞാൻ അതാണോ അറിയത്തില്ലായിരുന്നു.
അളിയൻ മുമ്പേ പറഞ്ഞിട്ട് പോയത്
സത്യം പറഞ്ഞാൽ നേരം വെളുത്തത്തോടെ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു അമ്മച്ചീനെ ഓർത്തിട്ട്.
ഇല്ല, അളിയൻ മുമ്പേ പറഞ്ഞിട്ട് പോയത് എന്നോട് പറഞ്ഞിട്ട് പോയി, എടാ ഞങ്ങള് ഫോട്ടോ എടുക്കാൻ പോവാണ്, ഇവരുടെ കല്യാണ വെഡിങ് ഫോട്ടോ എന്നൊക്കെ ഓർത്ത്.
ഇതാണോ?
ഞാന് ഇതൊട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു.
I love you.
അമ്മച്ചീനെ ഓർത്ത് രാവിലെ മുതൽ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ എന്റെ അമ്മച്ചിനെയാണ് എനിക്ക് ഗിഫ്റ്റ് തരുന്നതെന്ന് ഞാൻ ഓർത്തിട്ടുണ്ടായിരുന്നില്ല.
അത് വേണോ?
എനിക്ക് അമ്മയെന്ന് പറഞ്ഞ
കൂടുതൽ സ്തുതി, കൂടുതൽ പോട്ടെ.
ഭയങ്കര സന്തോഷമായി പോട്ടോ. എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സന്തോഷമാട്ടോ എന്റെ അമ്മച്ചീനെ. എനിക്കൊന്നും പറയാൻ പറ്റില്ല ചേട്ടാ.
അയ്യോ അയ്യോ, കട്ട് കട്ട് ചെയ്ത കട്ട് ചെയ്ത.
കട്ട് ചെയ്ത് കട്ട് ചെയ്ത്.